അതിൽ ഞാൻ പരാജയപ്പെട്ടാൽ എന്റെ ലക്ഷ്യഭേദനം ഒരബദ്ധം സുബദ്ധമായി തീർന്നാണെന്ന് ഞാൻ സമ്മതിക്കും. വിജയിച്ചാൽ അർജുനൻ ചൂടി ഉപേക്ഷിച്ച ഈ മാല കർണൻ അറപ്പില്ലാതെ കഴുത്തിൽ അണിഞ്ഞോളാം.
നിങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാം. ദ്വന്ദ്വയുദ്ധത്തിന്റെ ചില പ്രാഥമിക നീതികൾ ഇവിടെ ശരിപ്പെടുമെങ്കിൽ മാത്രം. യുദ്ധനീതിയും ധർമ്മനീതിയും അനുസരിച്ച് ദ്വന്ദ്വയുദ്ധം സമാന കുലജാതനായവർ തമ്മിൽ മാത്രമാണ് നടത്താൻ. അർജുനൻ ക്ഷത്രിയ കുലജാതനാണ്. ക്ഷത്രിയനായ കുമാരനോട് ഏറ്റുമുട്ടും മുമ്പ് നീ പിറന്ന മഹത്തായ കുലം അതേതെന്ന് വ്യക്തമാക്ക്. നീ ക്ഷത്രിയനാണോ? പറയേ, കുലജനങ്ങൾക്ക് ദ്വന്ദ്വയുദ്ധം കാണാൻ തിടുക്കമുണ്ട്. നീ ക്ഷത്രിയനാണോ? നിന്റെ കുലമേതെന്ന് വ്യക്തമാക്ക്. നീ ക്ഷത്രിയനാണോ?
അയാൾ ക്ഷത്രിയനാണോ?
കുമാരൻ സത്യം പറയാൻ സംസാരിക്കുന്നത്.
ഒരു യോദ്ധാവിന്റെ വീര്യത്തിൽ ഒട്ടും വില കൽപ്പിക്കാതെ ഗുരുനാഥൻ സംസാരിക്കരുത്. ഇയാൾ പിറന്ന കുലം ഏതാണെന്ന് എനിക്ക് നിശ്ചയമില്ല. പക്ഷേ ഹസ്തിനപുരിയിലെ യുവരാജാവും ക്ഷത്രിയ കുലജാതനുമായ ദുര്യോധനൻ പറയുന്നു ഇയാൾ ക്ഷത്രിയനാണ്. ധർമ്മശാസ്ത്രം അനുസരിച്ച് ആരാണ് ഗുരുനാഥൻ ക്ഷത്രിയൻ? കൈകൾക്ക് കരുത്തുള്ളവൻ ക്ഷത്രിയനാണ്. രാജകുലത്തിൽ പിറന്നവൻ ക്ഷത്രിയനാണ്. രാജ്യാധികാരമുള്ളവനും ക്ഷത്രിയനാണ്. ഈ വീരന്റെ കരുത്തുറ്റ ബാഹുക്കൾ തൊട്ട് ദുര്യോധനൻ പറയുന്നു ഇവൻ ക്ഷത്രിയൻ. സംശയിക്കണോ ചങ്ങാതി, ഗുരുനാഥനും അറിയാം നീ അർജുനനേക്കാൾ കായിക ശേഷിയുള്ള ക്ഷത്രിയനാണെന്ന്. അതുകൊണ്ട് തന്നെയാണ് ദ്വന്ദ്വയുദ്ധം ഒഴിവാക്കാൻ ഗുരുനാഥൻ യത്നിക്കുന്നതും.
കുമാര, ദുർവ്യാഖ്യാനങ്ങൾ വേണ്ട. ഞാൻ പറഞ്ഞ യുദ്ധനീതിയിൽ ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. ഒരു ക്ഷത്രിയന്റെ കരുത്തെന്നാൽ കൈത്തണ്ടയിലെ മാംസപേശികളല്ല, രാജ്യം കൈയാളാനുള്ള കരുത്താണ്. ആ നിലയ്ക്കാണ് ഞാൻ ചോദിക്കുന്നത്, ഇവൻ രാജകുലത്തിൽ പിറന്നവനാണോ, രാജാവാണോ? ഇതൊന്നുമല്ലെങ്കിൽ ഈ മത്സരം സാധ്യമല്ല.
ഗുരുവംശമെന്നും വീരന്മാരെ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. നിന്റെ കഴിവുകൾ തെളിയിക്കപ്പെടേണ്ടതും അംഗീകരിക്കപ്പെടേണ്ടതും ഇന്ന് ഗുരുകുലത്തിന്റെ ആവശ്യമാണ്. അതിനാൽ കൗരവ യുവരാജാവായ ദുര്യോധനൻ ഈ നിമിഷം കൗരവശ്രേഷ്ഠരെയും ഗുരുനാഥന്മാരെയും ജനങ്ങളെയും സാക്ഷി നിർത്തി നമ്മുടെ അംഗരാജ്യത്തിന്റെ രാജാവായി ഈ യുവാവിനെ നാം പ്രഖ്യാപിക്കുന്നു.
യുവരാജാവേ, അടിയനെ.
ഒരു വീരനെയും അപമാനിക്കാൻ അനുവദിക്കില്ല സുയോധനൻ. വീരന്മാരെന്ന് നടിക്കുന്നവരെ വെറുതെ വിടുകയുമില്ല. ഗുരുനാഥ, ആദ്യം അഭിഷേകം നടക്കട്ടെ, പിന്നെ അംഗരാജാവായ കർണന് അർജുനനോട് മത്സരിക്കാൻ തടസ്സമുണ്ടാവില്ലല്ലോ. ഓ, അഭിഷേക ജലവും സിംഹാസനവും കൊണ്ടുവരൂ. ഇവിടെ ദാതാവും പുരോഹിതനുമെല്ലാം ഈ സുയോധനൻ തന്നെ.
യുവരാജാവേ, ഇന്നലെയോളം തമ്മിലൊരു ചെങ്ങാത്തം പോലുമില്ലാത്ത ഈ ഉള്ളവന് വേണ്ടി ഇത്രയും വലിയൊരു സാഹസം, ഇത്രയും വലിയൊരു സ്നേഹം പറ്റാനുള്ള എന്തു വലിപ്പമാണ് അടിയന്. തിരിച്ചു നൽകാൻ ഒന്നുമില്ലാത്തവന് ഇത്രയും വലിയൊരു ദാനം.
കർണ, വലിയ ബന്ധങ്ങളുണ്ടാവുന്നത് ചെറിയ സന്ദർഭങ്ങളിൽ നിന്നാണ്. കളങ്കമില്ലാത്ത സൗഹൃദം, അതിനപ്പുറമൊന്നും നാം തിരിച്ചു പ്രതീക്ഷിക്കുന്നില്ല കർണ.
ഒരു വലിയ അപമാനത്തിൽ നിന്നും അടിയനെ കൈപിടിച്ചുയർത്തിയ ഈ യുവരാജാവിന് അല്ല, ചെങ്ങാതിക്ക് അങ്ങ് ആവശ്യപ്പെട്ടില്ലെങ്കിലും ഒന്ന് ഞാൻ തിരിച്ചു തരും. ഈ ജന്മം.